ഇത് 1.60.
1.60.
ആ,
12 മോഡൽ വണ്ടി 1,60,000 രൂപയ്ക്ക്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബോഡി വൈസ് ഒക്കെ നീറ്റാണ്. 20 മോഡലാണ്.
അതെ, നീറ്റാണ്.
ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. VXI manual അല്ലേ?
VXI മാനുവൽ.
വേറെ എന്താ പറയുക, ഉപയോഗിക്കാനൊക്കെ എന്താ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടൂലേ?
എല്ലാം കിട്ടും, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇത് 2.40 ചോദിക്കുന്നുള്ളൂ.
2.40, 2016 ഓട്ടോമാറ്റിക്.
അതെ, ഏകദേശം.
അത് നെഗോഷ്യബിൾ അല്ലേ?
കിലോമീറ്റർ 80.
80 ഓടി.
ആ, 80 അടുത്ത് ഓടിയുണ്ട്.
ഡീസൽ ആയതുകൊണ്ട് പിന്നെ പറയാൻ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അതാ
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 80 ഓടിയിട്ടുള്ള 2015 വണ്ടി നിങ്ങൾക്ക്.
നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ആ വലിയ മോശമൊന്നുമില്ല.
ഇല്ല ഇല്ല, VDI ആണ് വേരിയൻറ്റ്, ഡീസൽ.
ആ ഡീസലല്ലേ? അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്നൊരു ഡീസൽ വണ്ടി.
അതെ,
നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലെ യൂസ്ഡ് കാർസിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാറുള്ളതാണല്ലേ? അപ്പോൾ പലപ്പോഴും പലരും പറയുന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ ലോ ബഡ്ജറ്റിലുള്ള വീഡിയോ ചെയ്യൂ, വണ്ടികളുടെ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് കമൻറ്റ് ഞാൻ കാണാറുണ്ട്. മാക്സിമം ഞാൻ അങ്ങനത്തെ വണ്ടികളൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള നല്ല വണ്ടികളാണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ അത് അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഒരാൾ എടുക്കുന്നതെങ്കിൽ പോലും അപ്പോൾ എടുക്കുന്ന ഒരാൾക്ക് ഒരു പണി കിട്ടാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ സംഭവം. കാരണം ഈ യൂസ്ഡ് കാറിൻ്റെയൊക്കെ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് കംപ്ലൈൻ്റ് ആണ് അല്ലേ? നല്ല കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതൊന്നും എടുക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാവരും കുറ്റം പറയുന്നതാണ്. അപ്പോൾ ഈ പറ്റ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ആ മോഡലൊക്കെ കുറവായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എപ്പോഴും ഞാൻ കാണിക്കാൻ ഇപ്പോൾ പ്രിഫർ ചെയ്യാറ്. കാരണം അത് മറ്റൊരാൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരാൾക്ക് ഒരു പണി കിട്ടില്ല, അത് നിർബന്ധമുള്ള കാര്യമാണല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ കണ്ടീഷനിലുള്ള വണ്ടികളാണ്. അത് തന്നെയാണ് മെയിൻ കാര്യം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പാവങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചറിലാണ്. ഇവർക്ക് രണ്ട് ഷോറൂമുണ്ട്. ഇപ്പോൾ നിലവിൽ കൊടുവള്ളിയും പാവങ്ങാടുമാണ് ഷോറൂം ഉള്ളത്. പിന്നെ അപ്പോൾ ഇവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. മാക്സിമം ലോൺ കിട്ടും. അതുപോലെ തന്നെ നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ഒന്ന് കണ്ടോളൂ. നമ്പർ വെച്ചിട്ട് പിന്നെ എല്ലാത്തിനും ഇൻറ്റീരിയർ ഒന്നും ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവർ അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ പാവങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചറിൽ നമ്മൾ എപ്പോഴും കാണിക്കാറുള്ള പോലെ തന്നെ ഇപ്രാവശ്യവും നല്ല കിഡിലൻ കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വീഡിയോയിൽ ത്യാഗുവാണ്. ത്യാഗു ബ്രോ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ആ സുഖം തന്നെ,
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ?
ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ.
ക്വാളിറ്റി ഉള്ളതേ കാണിക്കുള്ളൂ അല്ലേ?
അതെ, അതത്രേ ഉള്ളൂ.
പിന്നെ മാക്സിമം വില കുറയോ?
മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാം അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും മാക്സിമം ലോണും എല്ലാം ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കുറേ വണ്ടികളുണ്ട് ബ്രോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമെന്ന് തുടങ്ങിയാലോ?
ഓ ആ, വെൻഡോ 2011 12 രജിസ്ട്രേഷൻ.
ഇത് വെൻഡോ അല്ലേ? വെൻഡോ ഏതാ മോഡൽ? 11 12.
ആ
ആ ഫസ്റ്റ് വണ്ടികളിലൊന്നാണ്.
അതെ, നീറ്റ് വണ്ടിയാണ്.
പക്ഷേ ഇത് നല്ല നീറ്റല്ലേ വണ്ടി?
ഇതിന് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് വണ്ടി. ആ
ചെയ്തിട്ടുമുണ്ട് അല്ലേ? അടിപൊളി. അതാണ് ഫ്രണ്ടിലൊരു മാറ്റം വന്നല്ലേ?
ആ, അന്ന് ഇറങ്ങിയ ഷേപ്പ് അല്ല ഉള്ളത്.
പിന്നെ ഇത് കിലോമീറ്റർ എത്ര അറിയോ?
കിലോമീറ്റർ 80.
80?
ആ,
ഇത് ഡീസലല്ലേ?
ഡീസൽ.
ഡീസലാണ്.
ആ
80,000 ഓടിയിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണ്ടോ ബ്രോ?
ഓ ഓ ആ, ഈ ഇത് ഫ്രണ്ട് ഈ ബോണറ്റും ഇതൊക്കെ മാറിയതാ.
പിന്നെ ഈ ഫ്രണ്ടിൽ ഈ ഒരു സംഭവം മൊത്തം മാറിയതാ അല്ലേ? അതുകൊണ്ടാണ് പിന്നെ ആ ഒരു വ്യത്യാസം, വണ്ടി കുറച്ചുകൂടി മോഡൽ കൂടിയ പോലെ തോന്നുന്നത് അല്ലേ?
അതെ അതെ, ന്യൂ ഷേപ്പായിട്ട് നിൽക്കുന്നത്.
ഇതിപ്പോൾ പിന്നെ വേറെ അപാകത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസോ?
പ്രൈസ് 2.5.
2.5.
ആ, 12 രജിസ്ട്രേഷൻ.
11 മോഡൽ, 12 രജിസ്ട്രേഷൻ, ഡീസലാണ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ താഴെ വരുന്നത്.
ആ, പക്ഷെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ, നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
നെഗോഷ്യബിൾ നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ അല്ലേ?
ആ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ള ഒരു ബ്രിയോ കാണിച്ചത്. ബ്രിയോ എന്ന് പറയുമ്പോൾ ചെറിയ വണ്ടിയാണ്, പക്ഷെ നല്ല അടിപൊളി സാധനം അല്ലേ?
അതെ, സൂപ്പർ ക്വാളിറ്റി പവറാണ്.
കാണുമ്പോൾ ചെറുതാണെങ്കിലും പവറാണ്. ഇത് മോഡൽ ഏതാ?
ഇത് 2014.
14.
ആ, 14 VX.
ആ, 14 മോഡലാ അല്ലേ? 14 VX, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 34.
35ഓ?
ആ, അത്രേ ഓടിയിട്ടുള്ളൂ.
14 35 ഓടിയിട്ടുള്ളൂ. ജെനുവിനാ? ജെനുവിൻ കിലോമീറ്ററാ?
Genuine kilometre, single owner.
Single owner അല്ലേ?
ആ,
ഇത് അലോവിയിലും കാര്യങ്ങളൊക്കെ വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും.
എല്ലാം ഉണ്ട്.
ബ്രോ, ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഫോട്ടോ അയച്ചു കൊടുക്കാം.
ഇൻറ്റീരിയറിൻ്റെ നമ്മൾ ഓവർ ഡീറ്റെയിൽ ആക്കാത്തതുകൊണ്ടാണ്.
അതെ അതെ. ഓ ഓ ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. പ്രൈസോ?
പ്രൈസ് 3.80.
3.80?
ആ,
അത് നോർമലി കുറച്ച് കൂടുതലല്ലേ?
അല്ല, വണ്ടി അത്രയും സൂപ്പർ ക്ലീൻ ആണ്.
ആ,
കാരണം ഇപ്പോൾ ഈ ഒരു മോഡൽ വണ്ടി ഇപ്പൊ വേറെ നോക്കിയാൽ, വേറെ കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
കിട്ടൂല അല്ലേ?
അതെ, അത്രയും സൂപ്പർ ക്ലീൻ അങ്ങനെ തന്നെ കണ്ടിട്ട്.
അതായത് ആ, നമുക്ക് ഈ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ വണ്ടി നല്ല അടിപൊളിയാണ്.
അതെ, സൂപ്പർ ക്ലീൻ ആണ്.
ബാക്കി എടുക്കാൻ താല്പര്യമുള്ളവർ വരിക, സംസാരിക്കുക, കുറയില്ല മാക്സിമം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്.
അതുപോലെ തന്നെ ഇതാ ആസ്കിങ് ആണ് അല്ലേ? നെഗോഷ്യബിൾ ആണ്.
അതെ.
ഇതാണെങ്കിലോ?
ഇത് 2018 model Nexon XZA plus automatic.
XZA+, അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതെ, കീലെസ് എൻട്രി, പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ആ, എല്ലാം വരും. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ പറയാനുണ്ടോ?
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇതെന്ത് വരുന്നുണ്ട് പ്രൈസൊക്കെ?
ഇതിന് 6.75.
6,75,000 രൂപ. അതായത് XZA+ ആണ്,
ആ, 18 മോഡൽ.
2018 അല്ലേ?
ആ,
6,75,000 രൂപയ്ക്ക് ഒന്നൊരു 6ഒക്കെ ലോൺ കയറുമോ?
ആറിൻ്റെ മേലെ കയറിക്കൂടായില്ല.
ഇല്ല അല്ലേ? വരുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ പോലെ ഉണ്ടാവും.
അതെ, സിബിൽ സ്കോർ പോലെ ഉണ്ടാവും.
ഓക്കെ, അപ്പം നിങ്ങൾ നോക്കിക്കോട്ടോ, വണ്ടി നല്ല വൃത്തിയാണ്. അതുപോലെ തന്നെ ഈ പോളോ ആണെങ്കിലോ?
Polo 2014, 14 petrol, comfort line.
14. ആ, ഇത് എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ ആണോ അല്ലേ?
Comfort line second option വരും.
ആ, കംഫർട്ട് ലൈൻ ആണ്.
അതെ, ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവില്ലേ?
പക്ഷേ ഇതിലേക്ക് കുറേ ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്തിട്ടുമുണ്ട്.
എന്തൊക്കെയാ?
ഇത് വെഹിക്കിൾ ഫുൾ ഡാമ്പ് ചെയ്തതാണ്.
ആ,
അതേമാതിരി സീറ്റ് കവറൊക്കെ ആൾട്രേഷൻ വർക്ക് ചെയ്തതാണ്.
ചെയ്തതാണല്ലേ? മോശമൊന്നുമില്ല കേട്ടോ.
അതേമാതിരി കമ്പനി ഒറിജിനൽ അലോയ് വീല് OG സാധനം അതും ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ 14 വണ്ടി, കിലോമീറ്ററോ?
കിലോമീറ്റർ 75.
75, പെട്രോൾ ആണല്ലോ അല്ലേ?
ആ, പെട്രോൾ.
എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് 450.
4.5.
ആ അതെ,
2014-ആണ്. അത് നിങ്ങൾക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ കയറിയതിൻ്റെ ഒരു അല്ലേ ഒരു റേറ്റ് വ്യത്യാസമുണ്ട്.
ആക്സസറീസ് കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ട്. അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ട്രൈബർ 2021 മോഡൽ, RXZ, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്.
21ആണ്, ഏറ്റവും ടോപ്പിൻ്റെ 21 മോഡൽ അല്ലേ?
അതെ.
ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാ അല്ലേ?
അതെ,
എന്തെങ്കിലും വേറെ അപാകത പറയാനുണ്ടോ?
അപാകതകളായിട്ടൊന്നുമില്ല. ഉള്ളത് നമ്മൾ ഫുൾ പറഞ്ഞിട്ടാണ് കൊടുക്കുക.
കിലോമീറ്ററോ? ആ, കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ
കിലോമീറ്റർ 25,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
2021-ല്. ഓക്കെ, ഇതിപ്പോൾ പ്രൈസോ?
പ്രൈസ് 5.90. ആ, നെഗോഷ്യബിളാണ്.
5,90,000 രൂപ. നെഗോഷ്യബിൾ ആവുമോ?
1 ഇയർ വാറണ്ടി ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ, 5,90,000 രൂപയ്ക്ക് ഇതാ നെഗോഷ്യബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇതാ ഈ 21 വണ്ടി എടുത്തുകൊണ്ട് പോകാം.
മോശമൊന്നുമില്ല, വേറെ അപാകതയൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് കുറച്ച് ചെറുവണ്ടികളുണ്ടല്ലേ?
അതെ.
ഇതിപ്പോൾ സാൻഡ്രോ ഏതാ മോഡൽ?
സാൻഡ്രോ 2020 സ്പോർട്സ് ആണ്.
20 സ്പോർട്സ് അല്ലേ?
ആ, ക്വാളിറ്റി ഉണ്ട്.
ബോഡി വൈസ് അത്യാവശ്യം നല്ല നീറ്റാണ്. എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ബ്രോ, ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
Kilometre 60,000 kilometre.
60,000 kilometre correct ആണല്ലോ അല്ലേ?
Correct.
Price ആണെങ്കിൽ എന്ത് വരും?
പ്രൈസ് 4.30.
4.30.
ആ, അതെ
2020 മോഡൽ അല്ലേ? അത്യാവശ്യം വേറെ അപാകതയൊന്നുമില്ലാത്ത വണ്ടി.
അതെ,
വേറെ എന്താ പറയുക, ഉപയോഗിക്കാനൊക്കെ അത്യാവശ്യം മൈലേജൊക്കെ കിട്ടൂലേ?
എല്ലാം കിട്ടും, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? അതുപോലെ തന്നെ ഈ കിഡാണെങ്കിലോ?
ക്വിഡ് 2016 RXT automatic ആണ്.
16 RXT automatic.
Automatic.
കിലോമീറ്ററോ?
Kilometre 60.
60 അല്ലേ?
ആ,
ഓട്ടോമാറ്റിക്കലി ചെറിയൊരു ലോ ബഡ്ജറ്റ് വണ്ടി അല്ലേ?
അതെ.
എന്ത് വിലയുണ്ട് നമുക്ക്?
ഇത് 2.40 ചോദിക്കുന്നുള്ളൂ.
2.40, 2016 ഓട്ടോമാറ്റിക്.
അതെ, നെഗോഷ്യബിൾ.
അത് നെഗോഷ്യബിൾ അല്ലേ? പിന്നെ വേറെ കാര്യം കൂടി, വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
2.40-നാണ് നിങ്ങൾക്ക് തരുന്നത്. 2016 ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ഒരു പോളോയും കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
അതെ. പോളോ വരുന്നത് 2015 ഡീസൽ ഹൈലൈൻ.
ആ, ഡീസൽ ഹൈലൈൻ, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
ആ, അതെ,
അത് മാത്രമല്ല അതിനകത്ത് 4 ടയർ പുതു പുത്തൻ ടയർ കിടപ്പുണ്ട് കേട്ടോ.
പുത്തൻ ടയറാണ്.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഇതിന് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലോ?
ഇത് 4.40 ആസ്കിങ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80 ഓടി.
ആ, 80 അടുത്ത് ഓടിയുണ്ട്.
ഡീസൽ ആയതുകൊണ്ട് പിന്നെ പറയാൻ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അതാ
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 80 ഓടിയിട്ടുള്ള 2015 വണ്ടി നിങ്ങൾക്ക് 4.40 അല്ലേ?
നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതെ, നെഗോഷ്യബിൾ.
ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ, ഇതാണെങ്കിൽ അൾട്രോസ്
ആൾട്രോസ് 2020 മോഡല്.
20 അൾട്രോസ് അല്ലേ?
അതെ, XM എന്ന് പറഞ്ഞ വേരിയൻ്റാ വരിക.
XM ആണ്.
ആ, കിലോമീറ്റർ 60.
കിലോമീറ്ററോ? 60.
ആ, ഇല്ലില്ല, അപാകതകളായിട്ടൊന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? അപാകത ഒന്നുമില്ല. പ്രൈസോ?
4.85.
4.85, 2020 20 മോഡൽ അല്ലേ?
20 20 20. അതെ
അതും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
അതെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, സേഫ്റ്റി ഉള്ള വണ്ടി.
ഇല്ലില്ല, സേഫ്റ്റി ആണല്ലോ, അതിന് പ്രശ്നമൊന്നും.
ഓക്കെ, അപ്പോൾ എന്തായാലും 5 സ്റ്റാർ റേറ്റിംഗും ഉണ്ട് അല്ലേ?
5 സ്റ്റാർ. അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ WRV
WRV 2018 അന്നത്തെ ടോപ്പ് എൻഡ് VX വണ്ടി.
18-ലെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ,
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് സൺറൂഫ് ഉൾപ്പെടെ വരും കേട്ടോ.
സൺറൂഫ് ഉൾപ്പെടെ വരുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എന്തെങ്കിലും ഉണ്ടോ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഇല്ലില്ല, ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 34 ആയിട്ടുള്ളൂ.
34,000.
ആ, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കിലോമീറ്ററിൽ എല്ലാ വണ്ടിയും ജെനുവിൻ അല്ലേ?
ജെനുവിൻ കിലോമീറ്ററാ.
ഹിസ്റ്ററിയൊക്കെ നമുക്ക് കൊടുക്കാം.
ഹിസ്റ്ററി ഒക്കെ കൊടുക്കാൻ പറ്റും.
അടിപൊളി. ഇതിപ്പോൾ എന്താ പ്രൈസ്?
ഇത് 6.70.
6.70.
ആ,
അത് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിളാണ്.
ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കാം.
വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ഒരാൾ ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് ഇതൊക്കെ മാക്സിമം വില കുറച്ച് തരും, മാക്സിമം ലോണും കയറും അല്ലേ?
അതെ അതെ, ഇപ്പോൾ ഓരോ പ്രൊഫൈൽ നോക്കി മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അത്രയും കൊടുക്കാം.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ
ഇത് 2013 മോഡലാണ്.
13 ഡിസയർ അല്ലേ?
അതെ.
ഓക്കെ, ഒരു ന്യൂ ഷേപ്പും കിടപ്പുണ്ട്, അതിന് തൊട്ട് പുറകിലെ ഫസ്റ്റ് ഷേപ്പും ഉണ്ട്.
ആ,
ഈ 13 ഡിസയർ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 54
ഇത് വേരിൻ്റെതാ?
VXI. ആ, അതെ, 54,000 കിലോമീറ്റർ.
പെട്രോളാണ്, മിഡിൽ ഓപ്ഷൻ ആണല്ലേ? 54 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
പ്രൈസോ?
പ്രൈസ് 3.90.
3.90, 2013 വണ്ടി അല്ലേ?
13 13.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ,
ഇതോ?
ഇത് 2009 ആണ്. പുതിയ പേപ്പർ ഉണ്ട്.
9. പേപ്പർ എടുത്തു.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ് നിലവിൽ.
29 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
ഉണ്ട്, പുതിയ പേപ്പർ ഉണ്ട്.
അതെ, സെക്കൻഡ് ഓണറാണ്.
ആ,
പക്ഷെ വണ്ടി ഓവറോൾ വലിയ മോശമൊന്നുമില്ല.
ഇല്ല ഇല്ല, VDI ആണ് വേരിയന്റ്.
ആ, ഡീസലാ അല്ലേ?
ഡീസൽ.
അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്നൊരു ഡീസൽ വണ്ടി.
അതെ.
ഈ 2009-ൽ ഇത് കിലോമീറ്റർ പറയണോ?
കിലോമീറ്റർ പറയാം, 1.90 സംതിങ് ഉണ്ട്.
ആ, അതെന്തായാലും ഓടുമല്ലേ 9 മോഡലാകുമ്പോൾ.
ആ, അതെ അതെ,
നിലവിൽ വണ്ടി പക്കയാണോ?
അത് പക്കയാണ്. ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, റണ്ണിങ് ഒക്കെ പക്കയാണ്.
റണ്ണിങ് ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്താ വില?
ഇത് 1.40 ആസ്കിങ് പ്രൈസ്.
1.40-ന് കൊടുക്കാം.
ആ,
ഓക്കെ, 1,40,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ ഈ ഡീസൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നോക്കിക്കോളൂ, പിന്നെ ചിലപ്പോൾ തപ്പി നടന്നാൽ കിട്ടൂല. അതുപോലെ തന്നെ ഇയോൺ ഒരെണ്ണം ഉണ്ടല്ലോ,
ഇയോൺ വരുന്നത് 2012.
12 മോഡലാണ്.
ആ,
അത്യാവശ്യം മോശമൊന്നുമില്ല.
ഇല്ല,
ഇയോൺ സീരീസുകളിലെ ഒരു ഫസ്റ്റ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80.
ആ,
പെട്രോളൊക്കെ ആകുമ്പോൾ അത്രയൊക്കെ ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
അതെ.
എന്താ പ്രൈസ്?
ഇത് 1.60.
1.60.
ആ,
12 മോഡൽ വണ്ടി 1,60,000 രൂപയ്ക്ക് ഇതാ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബോഡി വൈസ് ഒക്കെ നീറ്റാണ്. അത് നെഗോഷ്യബിൾ ആവുമോ?
ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയന്റ്. നെഗോഷ്യബിൾ ആണ്. ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയന്റ് വരിക.
നെഗോഷ്യബിൾ ആണ്. പ്രൈസ് എന്തായാലും കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു പുതുപുത്തൻ സാൻഡ്രോ അല്ലേ? സാൻഡ്രോ അല്ലല്ലോ ഇത്, മറ്റേ ഐട്ടൺ നിയോസ് അല്ലേ?
നിയോസ്, ഗ്രാൻഡ് ആയിട്ട് നിയോസ്.
അതെ അതെ. അതായത് ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു ഹ്യുണ്ടായിയുടെ ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്നൊരു ചെറിയ വണ്ടി തന്നെ വേണേൽ പറയാം അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 34.
34, 34,000 ഓടിയുള്ളൂ.
അതെ.
മോഡൽ ഏതാ പറഞ്ഞേ?
2021.
21 മോഡൽ അല്ലേ?
ആ,
മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ്.
പിന്നെ ടച്ചപ്പോ കാര്യങ്ങളൊന്നും കയറിയില്ല.
ആ, അതിനുള്ള സമയമൊന്നും ആയില്ലല്ലോ.
അതെ.
പിന്നെ മാനുവലല്ലേ ഇത്?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ? ആ
ഓട്ടോമാറ്റിക് ആണ്. 21 മോഡൽ. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും ഉണ്ട് നിലവിൽ.
അതെ അല്ലേ? ഈ ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയണം.
അതെ. 2026 വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ, നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ക്ലീൻ ഉണ്ട്.
റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നും.
പ്രൈസോ?
പ്രൈസ് 6.20.
6.20-ന് 2021 വണ്ടി അല്ലേ?
അതെ.
അതും സ്പോർട്സ് ആണ്.
സ്പോർട്സ്.
ഓക്കെ, ഈ കിഡാണെങ്കിലോ?
ക്വിഡ് വരുന്നത് 2019.
19 അല്ലേ?
അതെ
19-ല് RXT അല്ലേ?
അതെ.
ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാം. മാനുവൽ അല്ലേ ഇത്?
നമ്മൾ ഫുൾ ഓപ്ഷൻ തന്നെ. മാനുവൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
30,000.
ആ, ആ ഭാഗത്തോളായിരൊന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ല.
ശരി, ഇത് പ്രൈസോ?
3.15.
3,15,000 രൂപ.
അതെ.
അത് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അതെ.
3.15 രൂപ ഈ കിഡ് എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിൽ സെലേറിയോ
സെലേറിയോ 2021 മോഡൽ.
21, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ. ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ? AMT ആണ്.
ആ, VXI.
കിലോമീറ്ററോ?
കിലോമീറ്റർ 44,000.
വെറും 44,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ?
സ്ട്രൈക്ക് ക്ലീനാ.
ശരി, വിലയോ?
5.60 ആസ്കിങ്.
5,60,000 രൂപ.
അതെ.
അത് കുറേ ഉണ്ടാവുമോ?
കുറേ ഉണ്ടാവും.
21 വണ്ടി അല്ലേ?
അതെ.
5,60,000 രൂപയ്ക്ക് 21 വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? സ്വിഫ്റ്റ് ഏതാ മോഡൽ?
ആ, കാണിച്ചു. സ്വിഫ്റ്റ് 2020.
20 മോഡലാണ്.
അതെ.
ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
നീറ്റാണ്.
VXI manual അല്ലേ?
VXI മാനുവൽ.
മാനുവലാണ്, പെട്രോൾ മാനുവലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 44, 44,000 kilometre, genuine kilometre.
44,000. ജെനുവിനാണോ Kilometre അല്ലേ? വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒരൊറ്റ ഡോർ റീപ്ലേസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഒരു ഡോറ്, അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ആ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയിലുള്ളതാണ്.
ഓക്കെ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ?
ഇല്ലില്ല, വേറെ ഒരു അപകടങ്ങളുമില്ല.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ? ഓക്കെ, ഇതിപ്പോൾ 20ആന്ന് പറഞ്ഞു.
ആ, കിലോമീറ്റർ 44.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ 60യാ? 44.
ആ, 6.30.
ശരി, എന്താ റേറ്റ്? 6.30. 6,30,000 രൂപയ്ക്ക് നമുക്കിത് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
സ്വിഫ്റ്റ്
പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ലോണും മാക്സിമം കയറും അല്ലേ?
ലോണോ ഒരു 85-90 പെർസെൻറ്റേജോളം. CIBIL score depends on CIBIL score.
ലോണും ചെയ്യാം അല്ലേ?
അതെ അതെ.
വരുന്ന കസ്റ്റമറുടെ സിബിൽ അനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുത്താലോ? ലാസ്റ്റ് വണ്ടി നല്ല ഗ്ലാൻസ് ആണ് അല്ലേ?
ഒരു ഗ്ലാൻസയാണ് വരുന്നത്. ആ, ഗ്ലാൻസ 2019 മോഡൽ.
ഗ്ലാൻസ് ഏതാ പ്രോ മോഡൽ? 19ആണ്.
ആ,
ഇത് ഫുൾ ഓപ്ഷനാ?
ജി ആണ് വേരിയന്റ് വരിക.
ആ
ഈലമ്പക്ക് keyless entry, button start, alloy wheel എല്ലാം വരും.
ആ ആ പിന്നെ ഇപ്പോൾ ഫുൾ ഓപ്ഷനായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
ക്ലൈമറ്റ് AC, mirror folding എല്ലാം വരും.
ഓൾമോസ്റ്റ് എല്ലാ സംഗതികളും ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ സംഗതികളും ഉണ്ട്.
21അല്ലേ പറഞ്ഞേ?
അതെ, 21, 19, 19 മോഡൽ.
കിലോമീറ്ററോ? 19, സോറി.
ആ, കിലോമീറ്റർ 34, genuine kilometre.
ആ, കിലോമീറ്ററോ? 34. ജെനുവിൻ ആണല്ലോ അല്ലേ? ഒരു 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
Full company service, അതിൻ്റെ എല്ലാ കടലാസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
ആ, എല്ലാം ഉണ്ട് അല്ലേ?
ആ,
ശരി, ഇപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് 6.90.
6.90.
ആ,
6,90,000 രൂപയ്ക്ക് ഇരുപത്തി അല്ല സോറി 19, മാറിപ്പോയി, 19 മോഡൽ ഗ്ലാൻസ് എടുത്തുകൊണ്ട് പോവാം.
ഗ്ലാൻസാ 19 മോഡൽ. ആ,
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. പിന്നെ തട്ടുമുട്ട ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഇല്ലില്ല, അങ്ങനത്തെ ഒന്നുമില്ല. പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, എല്ലാം വരും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ എന്നാൽ നമ്മൾ ഓട്ടോ വെഞ്ചറിൽ നമ്മൾ ഇത്രയും സമയം കാണിച്ച വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക. പിന്നെ ചില വണ്ടികൾക്കൊക്കെ ലക്ഷം റേറ്റിലൊക്കെ മെച്ചം മാറ്റം ഉണ്ടാവും അല്ലേ?
മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ?
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാകുമ്പോൾ അതിന് ചെറിയ പ്രൈസ് ഹൈക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ വരിക, വന്ന് കാണാം, വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. സംസാരിച്ചാൽ ഇനിയും കുറയും അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും മാക്സിമം നെഗോഷ്യബിൾ ആയി തരും. ജസ്റ്റ് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുള്ളൂ.
നമ്മൾ കണ്ണൂർ റോഡ് പാവങ്ങാട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ.
ആ, തൊട്ടടുത്ത് തന്നെ കേട്ടോ. ആ ഹൈവേ സൈഡ് തന്നെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.